Manmohan സിംഗിന്റെ നിര്യാണം രാജ്യത്തിന് ഒരിക്കലും നികത്താനാകാത്ത നഷ്ടമാണെന്ന് രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പി.ജെ.കുര്യൻ.
ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണം എന്ന്
കടുത്ത പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യരക്ഷകനായി നിലകൊണ്ട വ്യക്തിയാണ് മൻമോഹൻ സിംഗ് എന്നും പി.ജെ.കുര്യൻ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന് ഒരിക്കലും നികത്താനാകാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരിക്കലും നികത്താനാകാത്ത നഷ്ടം. അദ്ദേഹം രാജ്യത്തെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിച്ച രാജ്യത്തിന്റെ രക്ഷകനായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ അദ്ദേഹം പ്രധാനമന്ത്രി ആകുന്ന സമയത്ത് നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഏറ്റവും വലിയ തകർച്ചയിലായിരുന്നു. ലോകരാജ്യങ്ങളൊന്നും നമ്മളെ വിശ്വസിക്കാത്ത സമയം, നമുക്കാരും വായ്പ തരുന്നില്ല. അതുപോലെ ഒരാഴ്ചത്തേക്ക് ഇമ്പോർട്ട് ചെയ്യാനുള്ള വിദേശ നാണ്യം നമുക്കില്ല. അത്തരമൊരു പ്രതിസന്ധി മുന്നോട്ട് പോയിരുന്നെങ്കിൽ രാജ്യം വലിയ അപകടത്തിലേക്ക് നീങ്ങുമായിരുന്നു. Manmohan Singh എന്ന് പറഞ്ഞ സാമ്പത്തിക വിദഗ്ധൻ ധനകാര്യമന്ത്രിയായാണ് ആ പ്രതിസന്ധിയിൽ നമ്മളെ രക്ഷിച്ചത്. ഒരു ദിവസം എല്ലാവർക്കും, ഗ്രാമങ്ങളിൽ തൊഴിലില്ലാത്ത എല്ലാവർക്കും നൂറ് ദിവസം എന്ന പദ്ധതി, തൊഴിൽ ഇല്ലെങ്കിലും അവർക്ക് വേതനം കൊടുക്കുക, അതായിരുന്നു ആ പദ്ധതി. അതൊക്കെ കൊണ്ടുവന്നത് മൻമോഹൻ സിംഗ് ആണ്. അതിന്റെ എല്ലാം കാരണം ഉദാരവൽക്കരണ നയത്തിൽ കൂടെ ഉണ്ടായ സാമ്പത്തിക നഷ്ടങ്ങളാണ്. ഇന്ന് രാജ്യത്തുണ്ടായിട്ടുള്ള വ്യവസായ രംഗത്ത് സാമ്പത്തിക രംഗത്തുള്ള നേട്ടങ്ങളെ കുറിച്ച് പലരും പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ യഥാർത്ഥ കാരണക്കാരനും അതിന്റെ അടിസ്ഥാനമിട്ടതും ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്.